ആണ് എൻ്റെ പെർഫോമൻസിൽ ജഡ്ജായിട്ട് വന്നിട്ടാണ് സാറിന് എനിക്ക് പരിചയം. അന്നോട്ടുള്ളൊരു പരിചയമാണ് സാറായിട്ടുള്ളത്. ഈസ് ഒരുപാട് പ്രോഗ്രാമുകൾ കോർഡിനേറ്റ്, ഇന്ത്യയിൽ എനിക്ക് തോന്നുന്ന സാറിനെ പോലെ ഇത്രയും പ്രോഗ്രാം ചെയ്ത ഒരാളും ഉണ്ടാവില്ല, കോർഡിനേറ്റ് ചെയ്ത ആളും ഉണ്ടാവില്ല. ആൻഡ് ഒരുപാട് സ്റ്റുഡൻസ് ഉണ്ട് സാറിന് ഒരുപാട്. ആൻഡ് സാറിനെ പോലൊരു മനസ്സെനിക്കറിയില്ല, കാരണം ഒരുപാട് പേരെ ഹെൽപ്പ് ചെയ്ത്, ഒരുപാട് ആർട്ടിസ്റ്റുകൾക്ക് അവസരം കൊടുത്ത്, എനിക്കൊക്കെ ഒരുപാട് അവസരം തന്നിട്ടുള്ള, ഒരുപാട് സ്റ്റേജുകൾ എനിക്ക് തന്നിട്ടുള്ള ഒരു വലിയൊരു മനസ്സിന് ഉടമയാണ് Latheef sir.
Good evening everyone. ശ്രുതിയെ എനിക്ക് ശ്രുതി കലാക്ഷേത്രയിലെ സെക്കൻഡ് ഇയർ പഠിക്കുന്ന സമയം തൊട്ട് ശ്രുതി എനിക്കറിയാം. വലിയൊരു മടിച്ചിയായിരുന്നു ശ്രുതി. സ്കോളർഷിപ്പിൻ്റെ എക്സാമിന് പേര് വന്നു, ശ്രുതി അറ്റൻഡ് ചെയ്തില്ല. ഞാൻ പിന്നെയും പിന്നെയും, പക്ഷേ സ്കോളർഷിപ്പിൻ്റെ എക്സാമിൻ്റെ നമുക്ക് ഒരു പ്രാവശ്യം ലോട്ട് കിട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അവരത് ചേഞ്ച് ചെയ്യില്ല. പക്ഷെ ശ്രുതിക്ക് വേണ്ടി ഞാനത് മിനിസ്ട്രി ഓഫ് കൾച്ചറിൽ സംസാരിച്ച് ചേഞ്ച് ചെയ്ത് പിറ്റേ ദിവസമാക്കി കൊടുത്തു. എന്നിട്ട് 5 മണി വരെയായിരുന്നു ലോട്ട് സമയം. ഞങ്ങൾ 6:30 മണി വരെ വെയിറ്റ് ചെയ്തു ശ്രുതിക്ക് വേണ്ടി. പക്ഷേ ശ്രുതിക്ക് അന്ന് അറിഞ്ഞൂടായിരുന്നു. പക്ഷേ അവള് വളരെ ചെറുപ്പമായിരുന്നു, 18 വയസ്സ് കാണും. ആ, അതെനിക്കറിയില്ല. പക്ഷേ അന്ന് ആണ് ഞാൻ ശ്രുതിയായിട്ട് ആദ്യമായിട്ട് ശ്രുതിയായിട്ട് പരിചയപ്പെടുന്നത്. അതിനുശേഷം ശ്രുതിയെ ഞാൻ ഡയറക്റ്റ് ഭിലായിൽ, നെക്സ്റ്റ് ഇയർ തന്നെ ഭിലായിൽ പ്രോഗ്രാമിന് വേണ്ടി വിളിച്ചു. ആദ്യമായി ശ്രുതിയുടെ പെർഫോമൻസ് ഞാൻ കണ്ടു. I know what she perform that day. Shankar Srigiri she perform that time. അന്ന് തൊട്ട് ശ്രുതിയിലെ നർത്തകിയെ ഞങ്ങളെല്ലാം വളരെ ആരാധിച്ചു. പിന്നെ ശ്രുതിയുടെ അമ്മയും ശ്രുതിയുടെ ഫാമിലിയുമായിട്ട് ഞങ്ങൾ വളരെ ഒരുപാട് വളരെ ഒരു കണക്ഷനായിരുന്നു എനിക്കുണ്ടായിരുന്നത്. ഇപ്പോഴും അതുപോലെ തന്നെയാണ്. ശ്രുതിയുടെ ഒരു ബ്രദറിനെ പോലെ തന്നെയാണ്. അവൾ എന്ത് കാര്യമുണ്ടെങ്കിലും ആ ചേട്ടാ എന്ന് പറഞ്ഞൊരു എനിക്കൊരു വോയിസ് മെസ്സേജ് വരും. ആ ചേട്ടാ എന്നുള്ള വിളിയിൽ തന്നെ അറിയാം അത് എത്ര ഡെപ്ത് ഉണ്ട് ആ ചേട്ടാ എന്നുള്ള വിളിയിൽ. അപ്പോൾ ആ വിളി കേട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ ഏത് നടക്കാത്ത കാര്യവും ഞാൻ നടത്താൻ വേണ്ടി ശ്രമിക്കാറുണ്ട്. അതെനിക്കറിഞ്ഞൂടാ, എന്നെ വിളിക്കുന്ന ചേട്ട വേറൊരു ചേട്ടയാ. അപ്പോൾ അങ്ങനെയാണ് ശ്രുതി. അപ്പൊ ശ്രുതിയുടെ ഈ this is Rajas Shyama. ഞാൻ ആദ്യം വായിച്ചത് രാജസ്മയ എന്നാണ് വായിച്ചത്. Rajasmaya means like a king.
അപ്പം ഈ ഓപ്പർച്യൂണിറ്റി അവളൊരു ക്വീനിനെ പോലെ തന്നെ നന്നായിട്ട് മുമ്പോട്ട് കൊണ്ടുപോട്ടെ. അതിനുവേണ്ടി ഇപ്പോൾ ട്രസ്റ്റായിട്ട് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞ സ്ഥിതിക്ക് I will do my level best to get the <clears throat> after 3 years, if you are running this to a higher level, we will apply for the funds from the Ministry of Culture. നമുക്കിത് മുമ്പോട്ട് നന്നായിട്ട് കൊണ്ടുപോകാൻ വേണ്ടി എന്നെ കൊണ്ട് കഴിയുന്നതിൻ്റെ പരമാവധിക്കപ്പുറം ഞാൻ ശ്രമിക്കും. ശ്രുതി ഒരു നല്ല നർത്തകിയാണ്, അതുകൊണ്ട് മാത്രം. അതുപോലെ ശ്രുതിക്ക് ഒരുപാട് നല്ല നല്ല programs in India and abroad. All India Dancers അസോസിയേഷൻ്റെ എൻ്റെ കോ ഡയറക്ടറാണ് സന്ധ്യ മനോജ്. ഞങ്ങൾ രണ്ടുപേരും ചേർന്ന് കൂടുതൽ പ്രോഗ്രാം കഴിവതും അടുത്ത മാസം തന്നെ ശ്രുതിക്കൊരു പ്രോഗ്രാം ഞാൻ കൊടുക്കുന്നതായിരിക്കും, ശ്രുതി ചെയ്യാൻ തയ്യാറായിരുന്നെങ്കിൽ. Thank you.